നമസ്കാരം. പാറശ്ശാലയിലെ Sharon രാജിന്റെ കൊലപാതകത്തിൽ നിർണായകമായത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് പതോളജി വിഭാഗം മേധാവിയുടെ മൊഴിയാണ്. മരണകാരണം Greeshma കഷായത്തിൽ കലർത്തി നൽകിയ പാരക്വിറ്റ് ഡൈക്ലോറൈഡ് എന്ന കളനാശിനിയാണെന്ന് ഡോക്ടർ ജെയ്മി ആനന്ദൻ മൊഴി നൽകിയിരുന്നു. കേസ് പരിഗണിച്ച Neyyattinkara അഡീഷണൽ ജില്ലാ സെഷൻസ് ജഡ്ജി എ എം ബഷീറിന് മുമ്പാകെയാണ് ജെയ്മി ആനന്ദൻ ഇക്കാര്യം വ്യക്തമാക്കിയത്. ചികിത്സയ്ക്കിടെ മെഡിക്കൽ കോളേജിൽ മരിച്ച Sharon രാജിന്റെ ആന്തരിക അവയവങ്ങളുടെ സാമ്പിൾ പതോളജി ലാബിലാണ് പരിശോധിച്ചത്. പാരക്വിറ്റ് ഡൈക്ലോറൈഡ് ഷാരോണിന്റെ ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനം തകരാറിലാക്കി. ഛർദിയിൽ പച്ച നിറമുണ്ടായിരുന്നുവെന്ന് അന്വേഷണ ഘട്ടത്തിൽ ഷാരോണിനെ പരിശോധിച്ച ഡോക്ടർ മൊഴി നൽകിയിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കാപ്പിക് എന്ന ബ്രാൻഡ് പേരുള്ള പാരക്വിറ്റ് ഡൈക്ലോറൈഡ് കളനാശിനിയാണ് ഉള്ളിൽ ചെന്നതെന്ന് വ്യക്തമായത്. ഛർദിയിലോ മൂത്രത്തിലോ ഇരുണ്ട നിറം വരണമെങ്കിൽ വൃക്ക, കരൾ എന്നിവയെ ബാധിക്കണമെന്ന സംശയമുണ്ടായി. നിറത്തിന്റെ അടിസ്ഥാനത്തിൽ അത് കോപ്പർ സൾഫേറ്റ് ആണോ എന്ന് പരിശോധിച്ചെങ്കിലും പിന്നീട് അതല്ലെന്ന് മനസ്സിലായി. വീടിന് പുറത്തു നിന്ന് കാപ്പിക്കിറ്റിന്റെ കുപ്പിയും മറ്റും കണ്ടെടുത്തതോടെയാണ് ഈ വഴിക്ക് അന്വേഷണം നീങ്ങിയത്. ശരീരത്തിന് അസ്വസ്ഥതയുണ്ടായതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട ആദ്യ ദിവസം തന്നെ താൻ കുടിച്ച കഷായം ഏതാണെന്ന് Sharon ഗ്രീഷ്മയോട് ചോദിച്ചിരുന്നു. എന്നാൽ ഈ ചാറ്റിന് മറുപടി പറയാതെ Greeshma ഒഴിഞ്ഞുമാറി. കഷായത്തിൽ വിഷം കലർത്തിയത് മറച്ചുവെക്കാനായി ജ്യൂസിൽ നിന്നാണ് പ്രശ്നമുണ്ടായതെന്ന് ആശങ്കപ്പെടുത്തുകയും ചെയ്തു. കൂടാതെ വീട്ടിലെത്തിയ ഒരു ഓട്ടോ ഡ്രൈവർക്കും ജ്യൂസ് കുടിച്ച് ആരോഗ്യ പ്രശ്നമുണ്ടായതായി Greeshma തെറ്റിദ്ധരിപ്പിച്ചു. എന്നാൽ ഇത്തരം ഒരു ഓട്ടോ ഡ്രൈവറെ പോലീസിന് കണ്ടെത്താനായിരുന്നില്ല. വിഷം കലർത്തിയെന്ന് Greeshma അപ്പോൾ തന്നെ പറഞ്ഞിരുന്നുവെങ്കിൽ ഷാരോണിന്റെ ജീവൻ രക്ഷിക്കാമായിരുന്നുവെന്ന് പോലീസ് അന്ന് തന്നെ പറഞ്ഞിരുന്നു. ഷാരോണിന്റെ സഹോദരനായ ആയുർവേദ ഡോക്ടർ ഷിമോൻ ഗ്രീഷ്മയെ വിളിച്ച് സംസാരിച്ചിരുന്നു. ഏത് കഷായമാണ് കുടിച്ചതെന്നും ഏത് ഡോക്ടറാണ് നിർദ്ദേശിച്ചതെന്നും ഒക്കെ ചോദിച്ചെങ്കിലും Greeshma അറിയില്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞുമാറി. കുപ്പിയിലെ സ്റ്റിക്കറും അടപ്പിന്റെ ചിത്രവുമെല്ലാം ആവശ്യപ്പെട്ടെങ്കിലും മറ്റൊരു കുപ്പിയിൽ ഒഴിച്ചാണ് മരുന്ന് നൽകിയതെന്നും തെളിവൊന്നുമില്ലെന്നും പറഞ്ഞു. എന്നാൽ സ്റ്റിക്കർ ഇളക്കി മാറ്റിയെന്നും കുപ്പി അമ്മ കഴുകി വെച്ചെന്നും നേരത്തെ പറഞ്ഞിരുന്നല്ലോ എന്ന ചോദ്യത്തിനും വ്യക്തമായ മറുപടി നൽകിയില്ല. അമ്മയാണ് തനിക്ക് മരുന്ന് തരുന്നതെന്നും മരുന്നിന്റെ പേര് അറിയില്ലെന്നും പറഞ്ഞ് മനഃപൂർവ്വം ഒഴിഞ്ഞുമാറി. ഇതും ഷാരോണിന്റെ വീട്ടുകാരെ സംശയത്തിലേക്ക് നയിച്ചു. ഷാരോണിന്റെ കൊലപാതകത്തെക്കുറിച്ച് ബന്ധുക്കൾ സംശയമുയർത്തിയതോടെ പെൺകുട്ടി പലരോടും ആത്മഹത്യ ഭീഷണി മുഴക്കി. തന്നെ തെറ്റുകാരിയാക്കാൻ ശ്രമിച്ചാൽ താനും മരിക്കുമെന്നായിരുന്നു ഭീഷണി. മുമ്പൊരിക്കലും ഇങ്ങനെ ചെയ്യില്ലെന്ന് ഷാരോണിന്റെ കുടുംബക്കാരോട് കരഞ്ഞുകൊണ്ട് പറയുകയും ചെയ്തിരുന്നു. പക്ഷേ പിന്നീട് മലയാളി അറിഞ്ഞത് ഞെട്ടിപ്പിക്കുന്ന കൊലപാതക രഹസ്യമായിരുന്നു. ആൺസുഹൃത്തായിരുന്ന Sharon രാജിനെ കളനാശിനി കലർത്തിയ കഷായം കുടിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിൽ തമിഴ്നാട് ദേവിയോട് രാമവർമ്മൻ ചിറ പൂമ്പിള്ളിക്കോണം ശ്രീനിലയത്തിൽ ഗ്രീഷ്മയും അമ്മാവൻ Nirmalakumaran Nair ഉം കുറ്റക്കാരെന്ന് കോടതി കണ്ടെത്തി. Neyyattinkara additional sessions judge A M ബഷീറാണ് വിധി പ്രസ്താവിച്ചത്. കുറ്റക്കാർക്കുള്ള ശിക്ഷ കോടതി നാളെ പ്രസ്താവിക്കും. തമിഴ്നാട്ടിലാണ് രാമവർമ്മൻ ചിറയെങ്കിലും പാറശാലയ്ക്ക് തൊട്ടടുത്താണ് ഈ സ്ഥലം. ഇവിടെയുള്ള എല്ലാവരും മലയാളികളുമാണ്. പ്രോസിക്യൂഷന്റെയും പ്രതിഭാഗത്തിന്റെയും മൂന്ന് ദിവസം നീണ്ട അന്തിമവാദങ്ങൾ നേരത്തെ പൂർത്തിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിലാണ് കേസിനാസ്പദമായ സംഭവം. ഒക്ടോബർ പതിനാലിന് Sharon രാജിന് Greeshma വിഷം കലർത്തിയ കഷായം നൽകി കൊലപ്പെടുത്തിയെന്നാണ് കേസ്. ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഒക്ടോബർ ഇരുപത്തിയഞ്ചിനാണ് Sharon Raj മരിച്ചത്. പാറശാലയ്ക്ക് സമീപം സമുദായപ്പറ്റ ജെ പി ഭവനിൽ ജയരാജിന്റെ മകനാണ് Sharon. Neyyoor Christian college of allied ഹെൽത്തിൽ B S C radiology അവസാന വർഷ വിദ്യാർത്ഥിയായ Sharon തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെയായിരുന്നു മരിച്ചത്. ഒക്ടോബർ പതിനാലിന് Sharon സുഹൃത്ത് റെജിനൊപ്പം ഗ്രീഷ്മയുടെ കന്യാകുമാരിയിലെ വീട്ടിലെത്തി. ഇവിടെ വെച്ച് Greeshma ഷാരോണിന് കളനാശിനിയായ പാരക്വിറ്റ് കലർത്തിയ കഷായം നൽകി. കഷായം കൊടുത്ത ശേഷം കയ്പ് മാറാൻ ജ്യൂസും കൊടുത്തു. പിന്നാലെ Sharon മുറിയിൽ ഛർദ്ദിച്ചു.
സുഹൃത്തിനൊപ്പം ബൈക്കിൽ മടങ്ങവെ പലതവണ ഛർദ്ദിച്ചു. ഛർദ്ദിക്കുകയും ക്ഷീണിതനാവുകയും ചെയ്ത Sharon Parassala ജനറൽ ആശുപത്രിയിൽ ചികിത്സ കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തിയെങ്കിലും അടുത്ത ദിവസം വായ്ക്കുള്ളിൽ വ്രണങ്ങളുണ്ടായതിനെ തുടർന്ന് വീണ്ടും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഷാരോണിന്റെ വൃക്ക, കരൾ, ശ്വാസകോശം എന്നിവ തകരാറിലായി ചികിത്സയിലിരിക്കെ മരിക്കുകയായിരുന്നു. കോളേജിലേക്കുള്ള ബസ് യാത്രക്കിടയിലാണ് ഷാരോണും ഗ്രീഷ്മയും പരിചയപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബർ മുതലാണ് ഇരുവരും പ്രണയത്തിലായതെന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് നാലിന് പട്ടാളത്തിൽ ജോലിയുള്ള ആളുമായി ഗ്രീഷ്മയുടെ കല്യാണം ഉറപ്പിച്ചിരുന്നു. ഗ്രീഷ്മയുടെ ആദ്യ ഭർത്താവ് മരിച്ചു പോകുമെന്ന് ജോത്സ്യന്റെ പ്രവചനമുണ്ടായിരുന്നു. നവംബറിൽ ഷാരോണിന്റെ വീട്ടിൽ വെച്ച് ഇരുവരും താലികെട്ടി. പിന്നീട് വെട്ടുകാട് പള്ളിയിൽ വെച്ചും താലികെട്ടി. തൃപ്പരപ്പിലുള്ള ഹോട്ടലിൽ മുറിയെടുത്ത് ഇരുവരും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടതായും കുറ്റപത്രത്തിൽ പറയുന്നു. എന്നാൽ പുതിയ വിവാഹാലോചനയ്ക്ക് പിന്നാലെ ബന്ധം ഉപേക്ഷിക്കാൻ Greeshma ശ്രമിച്ചു. പക്ഷേ വിട്ടുപോകാൻ ഷാരോണിന് താല്പര്യമുണ്ടായിരുന്നില്ല. പിന്നാലെയാണ് Greeshma കൊലപാതകം ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയത്. കൊല നടത്താൻ സഹായിച്ചുവെന്നാണ് അമ്മ സിന്ധുവിനെതിരെയും അമ്മാവൻ നിർമ്മൽ കുമാരൻ നായർക്കെതിരെയുമുള്ള കുറ്റം.